ഹബീബിന്റെ ജന്മസുദിനം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യാനുള്ളതാണ്. ഇവിടെ ഒന്നുകൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, റബീഉൽ അവ്വൽ വരുന്ന ആ ഒരു സമയം മാത്രം പോരാ, പുണ്യ നബിയോടുള്ള മഹബത്തും പുണ്യ നബിയോടുള്ള ഇഷ്കും പുണ്യ നബിയോടുള്ള അനുരാഗവുമെല്ലാം റബീഉൽ അവ്വലിൽ മാത്രം പോരാ. റബീഉൽ അവ്വലിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാകരുത്. ഒരു റബീഉൽ അവ്വൽ കഴിഞ്ഞാൽ അടുത്ത റബീഉൽ അവ്വൽ എത്തുമ്പോ അള്ളാന്റെ ഹബീബ് പറഞ്ഞ എന്ത് കാര്യമാണ് നമ്മൾ ചെയ്തത് എന്നാ നമ്മൾ ഓർക്കേണ്ടുന്നത്. അള്ളാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, പടച്ചവനെ, ഞങ്ങളുടെ ഈ പരിശുദ്ധമായ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ. ജീവിതത്തിൽ ഒരുപാട് നന്മകൾ തരണേ അല്ലാ. ഹബീബിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിതത്തിലൂടെ കടന്നു വരാ ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ ആഗ്രഹിക്കുന്നവരാരാണ്? അവരെ നീ സന്തോഷിപ്പിക്കണേ അല്ലാ. അവർക്ക് സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങൾ നീ നിറച്ചു കൊടുക്കണേ അല്ലാ. സഹോദരങ്ങളെ, മനസ്സ് കൊടുക്കണം നമ്മളെപ്പോഴും. അല്ലാഹുവേ, ജീവിതത്തിൽ ഒരുപാട് സ്നേഹം നമ്മൾ കടന്നുപോയി. നമ്മളെ ഉമ്മയെ നമ്മൾ സ്നേഹിച്ചിട്ടുണ്ട്, ബാപ്പയെ നമ്മൾ സ്നേഹിച്ചിട്ടുണ്ട്, പ്രിയപ്പെട്ടവരെ നമ്മൾ സ്നേഹിച്ചിട്ടുണ്ട്, കൂട്ടുകാരെ നമ്മൾ സ്നേഹിച്ചിട്ടുണ്ട്. എവിടെയാണ് അള്ളാഹുവിന്റെ പ്രവാചകരെ സ്നേഹിച്ചുവെന്ന് പറയുന്നത്? വമൻ യുതിഇല്ലാഹ വറസൂലാ, അള്ളാഹുവിനെ വഴിപ്പെട്ടവനാരാ? അള്ളാഹുവിന്റെ പ്രവാചകരെ വഴിപ്പെട്ടുകൊണ്ട് കടന്നു വരുന്നവരാരാ? ഫഖദ് ഫാസ്, അവൻ വിജയിച്ചുവെന്നാണ്. വിജയത്തിന്റെ സോപാനത്തിലൂടെ അവൻ കടന്നുപോയെന്നാണ്. വിജയത്തിന്റെ ആനുകൂല്യങ്ങൾ അവനെ തേടി വന്ന് പിടിച്ചുവെന്നാണ്. അതുകൊണ്ട് ഹബീബിനോടുള്ള അനുരാഗം മുടങ്ങാതെ, അള്ളാന്റെ ഹബീബിനോടുള്ള ഇഷ്ക് മുടങ്ങാതെ, അള്ളാന്റെ ഹബീബിനോടുള്ള പ്രേമം മുടങ്ങാതെ എപ്പോഴും അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. പരിശുദ്ധമായ മദീനത്തിരിക്കുന്ന മുത്തിന്റെ പേരില് വഴിയോരത്ത് വെച്ച് നിനക്ക് സലാം പറയാ, നിന്റെ കിടപ്പുമുറിയിൽ വെച്ച് നിനക്ക് സലാം പറയാ, നിന്റെ ഇരിപ്പിടത്തിൽ വെച്ച് നിനക്ക് സലാം പറയാ, നിന്റെ വാഹനത്തിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് സലാം പറയാ. അള്ളാന്റെ ഹബീബിന് വേണ്ടിയിട്ട് എത്ര വേണമോ എവിടെ വെച്ച് വേണമോ നിനക്ക് സ്വലാത്തുകൾ ചൊല്ലാം. ലോകത്തുള്ള സകലമാന അമലുകളും നമ്മൾ വീതിച്ചു കൊടുത്താലും മറ്റുള്ളവനെ കുറ്റപ്പെടുത്തിയതിന്റെ, അവനെ ഫസാദ് പറഞ്ഞതിന്റെ, അവനെ ആക്ഷേപിച്ചതിന്റെ, അവനെ കളിയാക്കിയതിന്റെ ഓരോരോ കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് കടന്നു വരുമ്പോൾ സുബ്ഹാനല്ലാഹ്, നമ്മളെ അമലുകളെല്ലാം വീതിച്ചു കൊടുത്താലും വീതിച്ചു കൊടുക്കാത്ത ഒരേ ഒരു അമലേതെന്നറിയോ? അസ്സലാത്തു അലൻ നബിയിൽ മുഖ്താർ. ലോകത്തിന്റെ മണിദീപത്തിന്റെ മേൽ ചൊല്ലുന്ന സ്വലാത്തുകളാണ്. അത് വേണ്ടെന്ന് പറയല്ലേ, അതില്ലാതെയാക്കല്ലേ, അതെനിക്കിഷ്ടമില്ല എന്ന് പറയാൻ നമുക്ക് പറ്റുമോ? ഇല്ല. അള്ളാന്റെ ഹബീബ് നമുക്ക് വേണ്ടി വേദന സഹിച്ചവരാണ്, ത്യാഗം സഹിച്ചവരാണ്, നമുക്ക് വേണ്ടി സുജൂദിൽ കിടന്നവരാണ്. അതുകൊണ്ട് മുഅ്മിനേ, ആ ഹബീബിനെ മറക്കല്ല, അള്ളാന്റെ റസൂലിനെ ഇഷ്ടപ്പെടാതെ കടന്നു പോകല്ല. ദുനിയാവിന്റെ പുറത്ത് അള്ളാന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വേണ്ടി സഹിച്ചിട്ടുള്ള ത്യാഗമെത്രയാണ്, നമുക്ക് വേണ്ടി സഹിച്ചിട്ടുള്ള കഷ്ടപ്പാടെത്രയാണ്, നമുക്ക് വേണ്ടി സഹിച്ചിട്ടുള്ള വേദനകളും യാതനകളും എല്ലാം എത്രയാ. അതെത്ര പറഞ്ഞാലും മതി വരില്ലല്ലോ ചെറുപ്പക്കാരാ. അതുകൊണ്ട് നിന്റെ ഖൽബ് കൊടുക്കുമോ? നിന്റെ മനസ്സ് കൊടുക്കുമോ? നിന്റെ സന്തോഷം കൊടുക്കുമോ? നിന്റെ ആനുകൂല്യങ്ങൾ കൊടുക്കുമോ? ഇന്നതാ പല സ്ഥലങ്ങളിലും എന്ന ഹബീബിനെ എങ്ങനെയാണ് ആളുകൾ കാണുന്നത്? അള്ളാഹുവിന്റെ ഹബീബിന്റെ ജന്മസുദിനം കടന്നു വരുമ്പോ വഴിയോരത്ത് മുഴുവനും മാലകൾ കെട്ടിയിട്ട്, അവിടെ നിന്ന് LED ബൾബുകൾ കെട്ടിയിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം കെട്ടുന്നത് കൊണ്ട് അതിലെവിടെയാണ് ചെറുപ്പക്കാരാ മുത്തുനബിയോടുള്ള മഹബത്തിരിക്കുന്നത്? ഇല്ലേ? ഇന്ന് വഴിയോരത്ത് ജന്മദിനം, നിസ്കാരമില്ല, നോമ്പില്ല, LED ബൾബും കെട്ടി, കുറെ കൊടികളും കെട്ടി. കൊടികൾ കെട്ടണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, കെട്ടിക്കോളി. പക്ഷേ നബിയോടുള്ള മഹബത്ത് തോരണത്തിൽ മാത്രം ഒതുക്കിക്കളഞ്ഞു. നബിയോടുള്ള മഹബത്ത് കുറച്ച് LED ബൾബിൽ മാത്രം ഒതുക്കിക്കളയുന്ന ചില കാലഘട്ടത്തിന്റെ ആളുകളാണ്, അല്ലേ? എന്നാൽ എനിക്ക് പറയാനുള്ള, നിങ്ങൾ തോരണം കെട്ടണ്ടാന്നോ LED ബൾബിടണ്ടാന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. എന്നാലും അവിടുന്ന് സന്തോഷം എന്താണ്? നബി തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മുത്തുനബിന്റെ വാക്കാണ്. വമൻ യുതിഇല്ലാഹ വറസൂലാ, അള്ളാനെ വഴിപ്പെടുന്നവർ, അള്ളാന്റെ റസൂലുള്ളാനെ വഴിപ്പെടുന്നവർ അങ്ങനെ കടന്നു വന്നാൽ അൽഹംദുലില്ലാ, അവിടെയാ നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്, അവിടെയാ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത്, അവിടെയാണ് സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകാൻ പറ്റുന്നത്. നമ്മളെല്ലാം മറന്നുപോയി. മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിന്റെ പുറത്ത് അവരിങ്ങനെ നടക്കുമ്പോ വല്ലാത്തൊരനുഭൂതിയാണ്.
എന്താണ് അനുഭൂതി?
എന്താണ് അനുഭൂതി?
മുത്തുനബിയോടുള്ള സ്നേഹം വരുമ്പോ ഭയങ്കര സെറ്റപ്പാണ്. അപ്പുറത്തുള്ളവന്റെ അയ്യത്ത് പോയിട്ട് വലിയൊരു മുളങ്കമ്പം കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ട് അതിനകത്ത് ഇപ്പോ ഒരു ഇതും കെട്ടിയാൽ സ്നേഹമാവോ?
അപ്പുറത്തുള്ളവന്റെ അയ്യത്ത് പോയിട്ട് വലിയൊരു മുളക് കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ട് അതിനകത്ത് പോയി കെട്ടിയാൽ സ്നേഹമാവോ?
കഴിഞ്ഞൊരു കൊല്ലക്കാലം നീ എന്ന് ചിന്തിക്കണം, അല്ലാഹുവേ ഞാൻ എവിടെയാണ്?
കൊല്ലക്കാലം അല്ലാഹുവേ, എവിടെയാണ് എന്റെ മുത്തിന്റെ വാക്ക്
എന്റെ മുത്തിന്റെ വാക്കു കേട്ടത് എവിടെയാണ്?
ആണ്, എന്റെ മുത്തിന്റെ വാക്ക്
എന്റെ മുത്തിന്റെ വാക്കു കേട്ടത് എവിടെയാ? യാ അല്ലാ, എന്റെ ജീവിതത്തിൽ ഒന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല.
എന്റെ ജീവിതത്തിൽ ഒന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല.
മനസ്സ് കൊടുത്തിട്ടൊന്ന് ആലോചിക്കണം.
മനസ്സ് കൊടുത്തിട്ടൊന്ന് ആലോചിക്കണം.
അപ്പോഴാണ് നമുക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും നമുക്ക് ലഭിക്കുന്നത്.
അപ്പോഴാണ് നമുക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും നമുക്ക് ലഭിക്കുന്നത്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, റബീഉൽ അവ്വലിൽ മാത്രം സ്വലാത്ത് ചൊല്ലിയാ പോരാ, റബീഉൽ അവ്വലിൽ മാത്രം അവിടെ എത്തിപ്പെട്ടാ പോരാ.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് റബീഉൽ അവ്വലിൽ മാത്രം പോരാ, റബീഉൽ അവ്വലിൽ മാത്രം അവിടെ പോരാ.
ചില ആളുകൾ പറയും, എനിക്ക് റബീഉൽ അവ്വലിൽ മദീനത്തെത്തിയാൽ മതി.
ചില ആളുകൾ റബീഉൽ അവ്വലിൽ മദീനത്തെത്തിയാൽ മതി.
റബീഉൽ അവ്വലിൽ മാത്രമല്ല, എപ്പോഴൊക്കെയാണോ ആ പരിശുദ്ധരായ ഹബീബിന്റെ പുണ്യമായ ആ വെള്ളക്കൊട്ടാരത്തിന്റെ ചാരയെത്താൻ ഭാഗ്യം ലഭിക്കുന്നത്, എപ്പ കിട്ടിയാലും പോകാൻ നിങ്ങൾ ഒരുങ്ങണം.
റബീഉൽ അവ്വലിൽ മാത്രമല്ല, എപ്പോഴൊക്കെയാണോ ആ പരിശുദ്ധരായ ഹബീബിന്റെ ആ വെള്ളക്കൊട്ടാരത്തിന്റെ ചാരയെത്താൻ ഭാഗ്യം ലഭിക്കുന്നത്, എപ്പോ കിട്ടിയാലും പോകാൻ ഒരുങ്ങണം.
റബീഉൽ അവ്വലിന് വേണ്ടി മാത്രം കാത്തിരിക്കുമ്പോ അതിനു മുമ്പെങ്ങാനും നീ അങ്ങ് മരിച്ചാ പിന്നെപ്പോഴാ കടന്നു പോകുന്നത്?
റബീഉൽ അവ്വലിന് വേണ്ടി മാത്രം കാത്തിരിക്കുമ്പോ അതിനു കാണും നീ അങ്ങ് മരിച്ചാ എപ്പോഴാ കടന്നു പോകുന്നത്?
ഞാനിപ്പോഴെങ്കില്ല, റബീഉൽ അവ്വലേ ഉള്ളൂ, റബീഉൽ അവ്വലിലേ കടന്നു പോകുന്നുള്ളൂ.
കടന്നു പോകുന്നുള്ളൂ.
നിനക്കെന്തുറപ്പുണ്ട് ഈ റബീഉൽ അവ്വലിൽ നീ എവിടെ എത്തുമെന്ന്?
നിനക്കെന്തുറപ്പുണ്ട്? നീ എവിടെ എത്തുമെന്ന് എന്തുറപ്പുണ്ട്?
എന്തുറപ്പുണ്ട്? ഒരാൾക്കും ഒരുറപ്പും തന്നെ പറയാൻ കഴിയില്ല, ഒരാൾക്കും ഒരുറപ്പും തന്നെ കഴിയാവിടെന്ന് പറയാൻ കഴിയില്ല.
ഒരാൾക്കും ഒരുറപ്പും പറയാൻ കഴിയില്ല, ഒരാൾക്കും ഒരുറപ്പും കഴിയാമെന്ന് പറയാൻ കഴിയില്ല.
അതുകൊണ്ട് ഏതൊരവസരം കിട്ടിയാലും കടന്നു പോകണം.
അതുകൊണ്ട് ഏതൊരവസരം കിട്ടിയാലും കടന്നു പോകണം.
സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഒരു സ്വഹാബി മുത്തുനബിയുടെ മുമ്പിലേക്കൊന്ന് വരികയാണ്.
അള്ളാഹുവിന്റെ ഹബീബിന്റെ ഒരു സ്വഹാബി നബിയുടെ മുമ്പിലേക്ക് വരികയാണ്.
വന്നുകൊണ്ട് അവിടെ നിന്ന് സലാം പറഞ്ഞു.
അവിടെ സലാം പറഞ്ഞു.
സലാം പറഞ്ഞിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഞാൻ ഈ മദീനക്കാരനാണ് നബിയേ, എല്ലാ ദിവസവും മസ്ജിദുൻ നബവിയിലേക്ക് കടന്നു വരാറുണ്ട് നബിയേ.
സലാം പറഞ്ഞിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഞാൻ ഈ മദീനക്കാരനാണ് നബിയേ, എല്ലാ ദിവസവും മസ്ജിദുൻ നബവിയിലേക്ക് കടന്നു വരാറുണ്ട് നബിയേ.
യാ റസൂലല്ലാഹ്, വളരെ ദൂരത്ത് നിന്നിട്ട് എന്റെ മുത്തിനെ ഇങ്ങനെ നോക്കി ഞാനങ്ങ് കാണാറുണ്ട് നബിയേ.
യാ റസൂലല്ലാഹ്, വളരെ ദൂരത്ത് എന്റെ മുത്തിനെ ഇങ്ങനെ നോക്കി ഞാൻ കാണാറുണ്ട്,
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്നത്.
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിലേക്ക് പോകുന്നത്.
എന്റെ റസൂലുള്ളാഹ് ഞാനിങ്ങനെ കാണാറുണ്ട് നബിയേ.
എന്റെ റസൂലുള്ളാഹ് ഞാനിങ്ങനെ കാണാറുണ്ട്.
അള്ളാന്റെ ഹബീബേ, ഞാനൊന്ന് ചോദിക്കട്ടെ, അവിടന്ന് വിട പറഞ്ഞാൽ അവിടന്ന് സ്വർഗത്തിന്റെ ഉന്നതമായ പദവിയിലായിരിക്കും.
അള്ളാന്റെ ഞാനൊന്ന് ചോദിക്കട്ടെ, അവിടെ വിട പറഞ്ഞാൽ അവിടെ സ്വർഗത്തിന്റെ ഉന്നതമായ ായിരിക്കും.
പക്ഷേ പാവപ്പെട്ട ഞാനോ, അള്ളാഹു സ്വർഗം തന്നാൽ തന്നെ ഏതെങ്കിലും ഒരു ഭാഗത്തായിരിക്കുമല്ലോ, ഞങ്ങൾക്ക് അവിടെ നിന്ന് കൂടാൻ പറ്റോ നബിയേ എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്വഹാബി എന്നും കടന്നു വരുമായിരുന്നു.
പക്ഷേ പാവപ്പെട്ട അള്ളാഹു സ്വർഗം തന്നാൽ തന്നെ ഏതെങ്കിലും ഒരു ഭാഗത്തായിരിക്കുമല്ലോ, ഞങ്ങൾക്ക് അവിടെ കൂടാൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്വഹാബി വരുമായിരുന്നു.
സഹോദരങ്ങളെ, എല്ലാ ദിവസവും മുത്തുനബിയെ കാണാൻ ഒളിച്ചിരുന്ന് കണ്ട സ്വഹാബിമാരുണ്ട്.
സഹോദരങ്ങളെ, എല്ലാ ദിവസവും നബിയെ കാണാൻ ഒളിച്ചിരുന്ന് കണ്ട സ്വഹാബിമാരുണ്ട്.
എപ്പോഴും കണ്ടാൽ മുത്തുനബിന്റെ മുന്നിൽ പോയാൽ അതൊരു അദബ് കേടാകുമോ എന്ന് പറഞ്ഞിട്ട് ഹബീബ് പോകുന്ന വഴിയോരത്തിരുന്ന് മുത്തുനബിയെ കാണാൻ ഇങ്ങനെ കാത്തിരുന്നവർ, മുത്തുനബിക്ക് വേണ്ടി കൊതിച്ചിരുന്നവർ, ആ ഹബീബിന്റെ പൊൻവരണ ചുണ്ടുകളിലൂടെ അടർന്നു വരുന്ന വാക്കുകൾ കേൾക്കാൻ കാത്തിരുന്നവർ.
മുത്തുനബിന്റെ മുന്നിൽ പോയാൽ അത് കേടാകുമോ എന്ന് പറഞ്ഞിട്ട് ഹബീബ് പോകുന്ന വഴിയോരത്തിരുന്ന് മുത്തുനബിയെ കാണാൻ കാത്തിരുന്നവർ, മുത്തുനബിക്ക് വേണ്ടി കൊതിച്ചിരുന്നവർ, ആ ഹബീബിന്റെ പൊൻവരണ ചുണ്ടിലൂടെ അടർന്നു വരുന്ന വാക്കുകൾ കേൾക്കാൻ കാത്തിരുന്നവർ.
അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഒരുങ്ങണേ, ഈ ഒരു റബീഉൽ അവ്വൽ വരുമ്പോ ഞാനും നിങ്ങളും മാറണേ.
അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ
നമ്മുടെ ഖൽബ് ശുദ്ധിയാക്കണേ, നമ്മുടെ മനസ്സ് സന്തോഷിപ്പിക്കണേ. എത്രത്തോളം സ്വലാത്തുകള് ലോകത്തിന്റെ മണിമുത്തിന്റെ പേരിൽ ചൊല്ലാൻ പറ്റുമോ അത് നിറഞ്ഞ മനസ്സോടെ അവിടേക്ക് എത്താൻ നമ്മൾ കൊതിക്കണേ. അത് കണ്ടിട്ട് ഹബീബ് നമ്മളെ വാരി പുണരാൻ നമ്മൾ ആഗ്രഹിക്കണേ. റബീഉൽ അവ്വലല്ലേ, അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒരു ആഗ്രഹം വേണം. എല്ലാ ദിവസവും നമുക്ക് ഒരു അല്പ സ്വലാത്ത് ചൊല്ലണം. എല്ലാവരും കൂടെ ഒന്ന് ചൊല്ലണേ, ഒരുപാടൊന്നും പറയണില്ല. മുത്തനബിന്റെ സന്തോഷം ഒക്കെ എല്ലാവരും ചൊല്ലി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ചൊല്ലുമ്മമാരെ, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പൂന്തിങ്കൾ വാനിലോദീത്തെ ആമീന പെറ്റ റസൂലേ ചൊല്ല്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീന ഉമ്മ പൊന്നുമ്മ ആലത്തിൻ മുത്തേ കരളുമ്മ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കരുണക്കാടലേ റസൂലേ പൂന്തിങ്കൾ നബിയേ ഹബീബേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കരളിൻ കാരളായ നൂറേ കാരുണ്യ ത്വാഹ റസൂലേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മണിമുത്തേ മദീന ഈലാണേ മന്ദാര ചെപ്പിൻ അഴകാനേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാഹ്, ഈ പരിശുദ്ധമായ പവിത്രമായ മജ്ലിസിൽ ഒരുമിച്ചുകൂടി നല്ല നീയത്തോടെ ആരാണ് റബ്ബേ ചൊല്ലിയത്, അവരെ അറിയുന്നവനാണ് നീ അല്ലാഹ്. അവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളെ നീ സഫലമാക്കണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് ലോകത്തിന്റെ മുത്തിനെ കാണാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. അല്ലാഹുവേ, രോഗമുള്ളവരുടെ ഞങ്ങൾ മരിക്കുന്ന നേരത്ത് ഞങ്ങളുടെ മുത്തു ഞങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന ഒരവസ്ഥ ഞങ്ങൾക്ക് തരണേ റബ്ബേ, ഞങ്ങൾക്ക് തരണേ റബ്ബേ, ഞങ്ങൾക്ക് തരണേ റബ്ബേ, ഞങ്ങൾക്ക് തരണേ റബ്ബേ. മദീനയിൽ എത്തിയവരും എത്താൻ കൊതിക്കുന്നവരുമെല്ലാം നല്ല മനസ്സോടെ എന്നോടൊപ്പം ഞാൻ ഈ ചൊല്ലിത്തരുമ്പോ നിങ്ങൾ എന്റെ കൂടെ ചൊല്ലണം. അതൊരു വലിയ ഒരു സന്തോഷമാണ്, നമുക്ക് മദീനയിൽ എത്തണം. അതുകൊണ്ട് എല്ലാവരും ഞാൻ ചൊല്ലിത്തരുമ്പോ എന്റെ കൂടെ ചൊല്ലണേ. എല്ലാരും ചൊല്ലിക്കൊള്ളിട്ടാ. ആരംഭ പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. ആരംഭ പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. വാഹല്ലിൽ മൗലിദി ഖുർറത്തിൽ ഐനൈനി അഷ്റഫി ഖൽഖില്ലാ അഹ്മദ ത്വാഹ റസൂലില്ലാ. ആരംഭ പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. വാഹല്ലിൽ ഖുബ്ബത്തിൽ ഖൽറാഇ ഖുബ്ബത്തി സയ്യിദിൽ കൗനൈനി അഫ്ളല ഖുർറത്തിൽ ഐനൈനി. ആരംഭ പൂവായ മുത്ത് നബിയോടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. طه وياسين وحمي نبينا أنس الغريبين أبيض مولى الصالحين.
ആരംഭപ്പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. صلي وسلم عليه يا ربنا أزكى صلاة الله أدوم نحمد يا الله. ആരംഭപ്പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. حبا وشوقا يا رحمة العالم جئناك صلى الله عليك سلام نور الله. ആരംഭപ്പൂവായ മുത്ത് നബിയോടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. الحمد لله رب العالمين حمدا طيبا جزيلا جميلا مباركا بدوام ملك الله. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا وهادينا وقرة أعيننا ومصطفانا محمد. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ വഴികളിലൂടെ ഞങ്ങളെ നടത്തണേ അല്ലാഹ്. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പമാർ, ഞങ്ങളുടെ ഉമ്മമാർ, ഞങ്ങളുടെ കുടുംബക്കാർ, ഞങ്ങളുടെ സഹോദരങ്ങൾ എല്ലാവരെയും നീ സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾ സാധുക്കളാണ് തമ്പുരാനെ. അല്ലാ, ഞങ്ങൾ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയവരാണ് അല്ലാ. നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ. നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ. നിന്റെ സ്വർഗം ഞങ്ങൾക്ക് തരണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധമായ, നിന്റെ പവിത്രമായ സ്വർഗത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുന്ന സ്വാലിഹീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. സ്വാലിഹാത്തുക്കളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, രോഗങ്ങൾ തന്ന് പരീക്ഷിക്കല്ല പടച്ചവനെ, കടങ്ങൾ തന്ന് പരീക്ഷിക്കല്ല അല്ലാ. ഒരുപാട് മുഅ്മിനുകൾ, ഒരുപാട് മുഅ്മിനത്തുകൾ, ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് റബ്ബേ. എല്ലാവരുടെ മനസ്സിന്റെ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, രോഗങ്ങൾ കൊടുത്തിട്ട്, സങ്കടങ്ങൾ കൊടുത്തിട്ട്, വിഷമങ്ങൾ കൊടുത്തിട്ട് നീ പ്രയാസപ്പെടുത്തല്ല അല്ലാ, നീ പ്രയാസപ്പെടുത്തല്ല അല്ലാ. അല്ലാഹുവേ, ആരെയും രോഗത്തിന്റെ അഡിക്റ്റായി കട്ടിലിൽ വർഷങ്ങളോളം കിടക്കുന്ന രോഗം കൊടുത്തിട്ട് നീ സങ്കടത്തിലാക്കല്ല അല്ലാ, നീ ദുഃഖത്തിലാഴ്ത്തല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെ നന്മകളെയും നീ സ്വീകരിക്കണേ അല്ലാ. ദുനിയാവിന്റെ പുറത്ത് വെച്ചുകൊണ്ട് ചെയ്തു പോയ തിന്മകൾ എല്ലാം നീ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ, എല്ലാം നീ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ. നീ ഞങ്ങൾക്ക് നിന്റെ സ്വർഗം തരണേ അല്ലാ. ഹബീബിന്റെ പരിശുദ്ധമായ പവിത്രമായ ഈ നാളിൽ അല്ലാഹുവേ പടച്ചോനെ, ഞങ്ങൾക്ക് ഹബീബിന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഹബീബിന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരിൽ ഞങ്ങളെ നീ ചേർക്കണേ അല്ലാ. ഹബീബിന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരിൽ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ തട്ടിക്കളയല്ല തമ്പുരാനെ, ഞങ്ങളുടെ മക്കളെ തട്ടിക്കളയല്ല റബ്ബേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ നീ ഖായിബാക്കല്ല റബ്ബേ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ നീ ഖായിബാക്കല്ല അല്ലാ. മരിക്കുന്നതിന് മുമ്പ് മദീനത്തിന്റെ മുത്തിനെ കാണാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. അല്ലാഹുവേ, മാലിക്കുൽ മുലൂക്കായ റബ്ബേ, റഹ്മാനും റഹീമുമായ അല്ലാ, പടച്ചോനെ, കരുണക്കടലായ റബ്ബേ, യാ അല്ലാ. അല്ലാഹുവേ, ഇതിൽ കമന്റിട്ടവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ അവരാരൊക്കെയാണോ അവരുടെ ആഗ്രഹങ്ങൾ അറിയുന്ന അല്ലാ, അവരുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞിട്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.